Indian cinema ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തതാകും SSMB 29 ചിത്രത്തിന്റെ തിയേറ്റർ അനുഭവമെന്ന് ഉറപ്പിക്കാം. അതെ, ഇന്ത്യൻ സിനിമ വളരെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ചിത്രമാണ് Rajamouli Mahesh Babu ചിത്രം SSMB 29. ചിത്രത്തിനായി ഒരു വർഷത്തോളം നീണ്ടുനിന്ന പ്രീ പ്രൊഡക്ഷനായിരുന്നു Rajamouli നടത്തിയത്. ചിത്രത്തിൽ പൃഥ്വിരാജ് ഭാഗമാകുന്നുവെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇപ്പോഴിതാ അത് ശരിവെക്കും വിധത്തിലുള്ള ചിത്രങ്ങളാണ് പുറത്തുവരുന്നത്. ചിത്രത്തിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ് പൃഥ്വി. ഹൈദരാബാദിൽ നിന്നും സിനിമയുടെ ലൊക്കേഷനിലേക്ക് തിരിക്കുന്ന മഹേഷ് ബാബുവിന്റെയും പൃഥ്വിയുടെയും ചിത്രങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. സിനിമയുടെ ഒഡീഷ ഷെഡ്യൂളിലാണ് പൃഥ്വിയുടെ കഥാപാത്രത്തിന്റെ ആദ്യഘട്ട ചിത്രീകരണം ആരംഭിക്കുന്നത്. തലമാലി ഹിൽടോപ്പിൽ ചിത്രത്തിന്റെ ബ്രഹ്മാണ്ഡ സെറ്റ് ഒരുങ്ങിക്കഴിഞ്ഞു. മാർച്ച് അവസാനം വരെ ഒഡീഷ ഷെഡ്യൂൾ നീണ്ടു നിൽക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മഹേഷ് ബാബുവും പൃഥ്വിരാജും ഒരുമിച്ച് യാത്ര ചെയ്യുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. എയർപോർട്ടിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. ചിത്രത്തിലെ മഹേഷ് ബാബുവിന്റെ ലുക്ക് കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ് ആരാധകർ. കട്ടത്താടിയും മീശയും വെച്ച മഹേഷ് ബാബുവിന്റെ ലുക്കിനെ സിംഹത്തോടെയാണ് ആരാധകർ ഉപമിച്ചു പറയുന്നത്. ആഫ്രിക്കൻ ജംഗിൾ അഡ്വഞ്ചർ ഗണത്തിൽപ്പെടുന്ന ചിത്രം 1000 കോടി ബജറ്റിലാണ് ഒരുങ്ങുന്നത്. കൊടും വനത്തിലുള്ള സാഹസിക രംഗങ്ങളാകും ഇവിടെ ചിത്രീകരിക്കുകയെന്നാണ് സൂചനകൾ. കൊടും വനത്തിൽ ചിത്രീകരണം നടത്താനായി ഗവൺമെന്റിന്റെ പ്രത്യേക അനുമതിയും ടീമിന് ലഭിച്ചു കഴിഞ്ഞു. ഇന്ത്യാന ജോൺസ് സീരീസിന്റെ ലൈനിലാണ് ചിത്രം ഒരുങ്ങുന്നത്. സിനിമയിൽ പൃഥ്വിരാജ് കൊടും വില്ലനായാണ് എത്തുകയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രിയങ്ക ചോപ്ര നായികയാകുന്ന സിനിമയിൽ ഹോളിവുഡിൽ നിന്നുള്ള പ്രശസ്ത താരങ്ങളും അഭിനയിക്കുന്നുണ്ട്. SSMB 29 എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂളിൽ മഹേഷ് ബാബുവും നായിക പ്രിയങ്ക ചോപ്രയും പങ്കെടുത്തിരുന്നു. 2028-ലായിരിക്കും ചിത്രം റിലീസിനെത്തുക. Rajamouli യുടെ അച്ഛനും തിരക്കഥാകൃത്തുമായ വിജയേന്ദ്ര പ്രസാദാണ് ചിത്രത്തിനു വേണ്ടി തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. MM കീരവാണിയാണ് സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. പല ഭാഗങ്ങളിലായി ഒരുങ്ങുന്ന സിനിമയുടെ ആദ്യ ഭാഗം 2027-ൽ റിലീസ് ചെയ്യും. ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് കൂടിയായ mahesh babu പ്രതിഫലം വാങ്ങാതെയാണ് സിനിമയിൽ അഭിനയിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.